കേരള കോൺഗ്രസ് എം പാലാ ടൗൺ മണ്ഡലം പ്രസിഡന്റ് ബിജു പാലുപടവൻ രാജി സമർപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ കെ അലക്സിനാണ് രാജിക്കത്ത് നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ചാഴിക്കാടൻ പരാജയപ്പെടുകയും പാലായിൽ വോട്ട് കുറയുകയും ചെയ്തത് കേരള കോൺഗ്രസ് എമ്മിന് വലിയ ആഘാതമായിരുന്നു. പാലായിൽ യുഡിഎഫ് മേൽക്കൈ നേടിയതിന്റെ കാരണങ്ങൾ എൽഡിഎഫും കേരള കോൺഗ്രസ് എമ്മും പരിശോധിക്കുന്നതിനിടയിലാണ് ബിജു പാലുപടവൻ രാജിവെക്കുന്നത്. എൽഡിഎഫ് നേതാക്കളും ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടും എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ച് പാലാ നഗരസഭയിൽ 1498 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് യുഡിഎഫ് വിജയിച്ചത്. പാർട്ടിയുടെ പ്രതീക്ഷകൾ തെറ്റിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കുകയായിരുന്നു മുൻ നഗരസഭാംഗം കൂടിയായ ബിജു പാലുപടവൻ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് ശ്രീ തോമസ് ചാഴികാടൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. അതനുസരിച്ച് തന്നെ പാലായുടെ മണ്ഡലം പ്രസിഡന്റ്, പാലാ മുനിസിപ്പാലിറ്റിയിൽ എൽഡിഎഫിൻ്റെ കൺവീനർ എന്ന നിലയിലും പാലാ മുനിസിപ്പാലിറ്റിയിൽ തോമസ് ചാഴികാടൻ ഭൂരിപക്ഷം കിട്ടുമെന്ന് തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു. അതിനുള്ള പ്രവർത്തനങ്ങളും എൽഡിഎഫ് സംയുക്തമായി നടത്തുകയുമുണ്ടായി. പക്ഷെ നമുക്കറിയാം, ട്രെൻഡ്, കേരളത്തിൽ ആകമാനമുണ്ടായ ട്രെൻഡ് തിരിഞ്ഞു വന്നപ്പോൾ എല്ലായിടത്തെ പോലെ തന്നെ പാലാ മുനിസിപ്പാലിറ്റിയിലും ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് ഭൂരിപക്ഷം നിലനിർത്തി. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം നിയമസഭാ ഇലക്ഷൻ കിട്ടിയ അത്രയും ഭൂരിപക്ഷം യുഡിഎഫിന് പാലായി കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വസ്തുത തന്നെയാണ്. എങ്കിൽ പോലും അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ ഇലക്ഷൻ പ്രവർത്തന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, പാലാ മുനിസിപ്പാലിറ്റിയിൽ ലീഡ് പുറകിൽ പോയാൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കേരള കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുമെന്ന് ഞാൻ അറിയിച്ചിരുന്നു. അത് പ്രകാരമാണ് ഞാൻ എൻ്റെ രാജി നിയോജക മണ്ഡലം ടോബിൻ കെ അലക്സിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഇലക്ഷനെ സംബന്ധിച്ച് പറയുമ്പോൾ വിജയവും തോൽവിയും ഒക്കെ ഒരു നാണയത്തിന് രണ്ട് വശങ്ങൾ തന്നെയാണ്. ഒന്നും ശാശ്വതമായ തോൽവി ആർക്കും ഇല്ലതാനും. എങ്കിലും തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ വളരെ ശക്തമായിട്ട് തന്നെ പാർട്ടി തീരുമാനിക്കുന്ന മണ്ഡലം പ്രസിഡന്റിന്റെ പിന്നിൽ അണിനിരന്ന് വളരെ ശക്തമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുമെന്ന കാര്യം കൂടി ഇവിടെ പറയുക.
പാർട്ടിയുടെ മികച്ച സംഘാടകരിലൊരാളായ പാലുപടവൻ പാലാ നഗരസഭയിൽ തോമസ് ചാഴിക്കാടൻ പിന്നിലായാൽ രാജിവെക്കുമെന്ന് മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ടും വോട്ട് കുറഞ്ഞതിന്റെ പേരിൽ രാജിക്ക് തയ്യാറായ പാലുപടവൻ പാർട്ടി നിർദ്ദേശിക്കുന്ന പുതിയ മണ്ഡലം പ്രസിഡന്റിന്റെ കീഴിൽ ആത്മാർത്ഥമായ പ്രവർത്തനം തുടരുമെന്നും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ എൽഡിഎഫിന് തിരിച്ചടിയേറ്റ സാഹചര്യത്തിൽ അടിയുറച്ച പ്രവർത്തകരിലൊരാളുടെ രാജി നേതൃത്വം സ്വീകരിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്.